എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അമ്മ, അപ്പം എന്തുവാ ഇന്നത്തെ നമ്മുടെ പരിപാടി?
ഇന്ന് നമ്മൾ കപ്പലണ്ടി വറക്കുക.
കപ്പലണ്ടി വറക്കാൻ പോവാന്നോ?
അതെ,
കപ്പലണ്ടി വറക്കുന്നതിൽ എന്തുവാ അമ്മ ഇത്ര വലിയ കാര്യം ഒരുക്കുന്നത്? കപ്പലണ്ടി നമ്മൾ വറക്കുന്ന നോക്കിയില്ലയോ?
അതൊരു പുതിയ രീതിയിലാണ് ഇന്ന് വറക്കുന്നത്.
പുതിയ രീതി കപ്പലണ്ടി വറക്കുക അല്ലേ?
അതെ.
ഈ കപ്പലണ്ടി കേട്ടോമ്മേ, ഈ കപ്പലണ്ടി അത്ര നിസ്സാരക്കാരനൊന്നുമല്ല.
ആ, അല്ലല്ല,
കാരണം കപ്പലണ്ടി വിറ്റ് എത്രയോ ആൾക്കാരാ ജീവിക്കുന്നതറിയാമോ? ഇപ്പോഴും ജീവിക്കുന്നു. ഒരുപാട് ആൾക്കാർ ഇതുകൊണ്ട് ജീവിച്ചവരുമുണ്ട് അല്ലേ?
അതെ, ഉണ്ടുണ്ട്.
കപ്പലണ്ടി നല്ലൊരു വരുമാനം. നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ കാണത്തില്ല പല രീതിയിലുള്ള കപ്പലണ്ടികൾ, റോസ്റ്റ് കപ്പലണ്ടി, അല്ലാത്ത കപ്പലണ്ടി, എന്തെല്ലാം ടൈപ്പ് കപ്പലണ്ടികൾ അല്ലേ?
അതെ അതെ, ഉണ്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഈ കപ്പലണ്ടി ഉണ്ടെങ്കിൽ ഇച്ചിരി സമയമുണ്ട് നമ്മുടെ വീട്ടിലും ഉണ്ടാക്കാം നല്ല രീതിയിൽ അല്ലേ?
ഉണ്ടാക്കാം ഉണ്ടാക്കാം.
അല്ലേ?
അതാ ഇന്ന് നമ്മളും ചെയ്യുന്നത്.
ആ, ചെയ്യുന്നത്. കപ്പലണ്ടി എപ്പോഴും നമ്മൾ ഒരേ രീതിയിൽ തന്നെ ചെയ്തിട്ട് കാര്യമില്ല അല്ലേ?
അതെ,
അത് വേറെ വേറെ രീതി ചെയ്തെങ്കിലല്ലേ നമുക്ക് അതിൻ്റെ ഒരു രുചികൾക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ.
പിന്നെ
നമുക്ക് കപ്പലണ്ടി ആ രീതിയിൽ ചെയ്യാം അല്ലേ?
അതെ അതെ, പോകാം.
എന്നാൽ നേരെ വീഡിയോയിലോട്ടങ്ങ് പോയാലോ? പോകാം.
നമ്മളൊരു 1/4 കിലോ പച്ചക്കപ്പലണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ചട്ടിക്കകത്തിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിനകത്ത് വല്ല കല്ലോ കരടോ പൊടിയോ വല്ലതും ഉണ്ടോന്നൊന്ന് നോക്കാം. ഇനി നമുക്ക് ഈ കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കാം. ഒരു മീഡിയം തീയിലിട്ട് വേണം നമുക്കിത് വറുത്തെടുക്കാൻ, ഇല്ലേ കരിഞ്ഞു പോകും.
ഈ കപ്പലണ്ടി കച്ചവടക്കാരൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനല്ല ഇത് വറക്കുന്നത്.
ആ
അതായത് ഈ പൊടിമണൽ ചട്ടിക്കകത്തിട്ടിട്ട് അതിനകത്തിട്ടാണ് ഇത് വറക്കുന്നത്. ഈ മണൽ ചൂടാകുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലെ കപ്പലണ്ടി വറക്കും.
അതെ,
അമ്മ കണ്ടിട്ടില്ലയോ?
ആ അതുണ്ടുണ്ടുണ്ട്.
ആ, അങ്ങനെ അവരിത് വറക്കുന്നത്. എന്നിട്ടിത് അരപ്പിക്കകത്തിട്ട് ഈ മണൽ അരിച്ച് കളഞ്ഞിട്ടാണ് ഈ കപ്പലണ്ടി എടുക്കുന്നത്.
അതെ, കപ്പലണ്ടിയൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കപ്പലണ്ടി മൂത്ത് കാണുമല്ലോ, അതുകൊണ്ട് അതിൻ്റെ തൊലിയൊക്കെ പോയി വരുന്നുണ്ട്.
ആ, കപ്പലണ്ടി നല്ലപോലെ മൂത്തിട്ടുണ്ട് മോനെ.
എന്നാലും നമുക്കിത് മാറ്റാം ഇത്.
അതെ, ആ
ആ, എന്നാൽ എടുത്തോ ഇത്. ഇതിന് തണുത്തതിന് ശേഷം വേണം നമുക്കിത് എടുക്കാനായിട്ട് അല്ലേ?
അതെ
അല്ലേ ഇതിൻ്റെ മണ്ടയ്ക്കത്തെ തൊലി പോകത്തില്ല.
അതെ, കപ്പലണ്ടി നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. ഇങ്ങനെ ആകുമ്പോഴേ എളുപ്പം നമ്മുടെ കപ്പലണ്ടിയുടെ തൊലി അങ്ങ് പൊയ്ക്കോളും.
അത് നല്ലപോലെ തണുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൊലി പോകത്തുമില്ല.
ഇല്ല, നല്ലപോലെ തണുക്കണം. ഇതൊന്ന് പാറ്റി നമുക്കിതിൻ്റെ തൊലി കൂടെ ഒന്ന് കളയാം.
ആ, ഇങ്ങനെ പാറ്റിയെടുത്തെങ്കിലേ ഇതിൻ്റെ തൊലി പോകത്തുള്ളൂ.
അതെ അതെ, ഇപ്പം കണ്ടോ തൊലിയെല്ലാം പോയി. നമ്മൾ പാറ്റിയപ്പം മൊത്തം പോയി. ഇനി നമുക്കിതൊരു പ്ലേറ്റിനകത്തോട്ട് മാറ്റാം.
ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയ തീയിലാണ് വെച്ചേക്കുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഒരു 3-4 കഷ്ണം വെളുത്തുള്ളി ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഞുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായം വേണമെന്നുള്ളവർക്ക് ഇട്ടാൽ മതി. ഇനി നമുക്ക് വറുത്ത് വെച്ച കപ്പലണ്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മസാല നല്ലതുപോലെ കപ്പലണ്ടിയിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനിയും പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാല കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. നല്ല രുചിയുള്ള കപ്പലണ്ടിയാ, അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം.